വയനാട് നിന്നും റായ്ബറേലിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് നേതാവ് rahul gandhi വയനാട് ലോക്സഭാ അംഗത്വം റദ്ദാക്കാൻ തീരുമാനിച്ചു. പകരം പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലോ അല്ല സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്, ശ്രീമാൻ rahul gandhi തന്നെയാണ്. ഈ ജനാധിപത്യം ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. പക്ഷെ അങ്ങനെയൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും ഉത്തമന്മാരായ ചില നിഷ്കളങ്കരും നടത്തിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ വാഴ്ത്തുപാട്ട് കാണാതെ പോകരുത്. ഇന്ദിരയുടെ മൂക്ക് പോലെയാണ് പ്രിയങ്കയുടെ മൂക്ക് എന്ന് വരെ ഒരു ചാനൽ അവതാരകൻ പറയുന്നത് കേട്ടു. ഇതിലുമപ്പുറം മാധ്യമങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോഴേ കാട്ടിക്കൂട്ടുന്നത് എന്നുകൂടി നോക്കൂ. മനോരമ ഓൺലൈൻ കാർഡ് ഇങ്ങനെ: ഇന്ദിരയുടെ കരുത്ത്, സോണിയയുടെ പ്രസരിപ്പ്, രാഹുലിന്റെ അനിയത്തി, റോബർട്ട് വാദ്രയുടെ ഭാര്യ, പ്രിയപ്പെട്ടവളാകാൻ പ്രിയങ്ക. തുടർന്ന് വാർത്ത നോക്കാം. രാഹുൽ പുഞ്ചിരിയാണെങ്കിൽ നിറചിരിയാണ് പ്രിയങ്ക. ഉള്ളു നീറുമ്പോഴും മുഖത്തുണ്ടാകും മായാത്ത ചിരി. ഏതു കൊടുങ്കാറ്റിലും കെടാത്ത തിരിവെട്ടം പോലെ എന്നിങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. mathrubhumi news കൊടുത്തത് നോക്കാം. പ്രിയപ്പെട്ടവരെ, പ്രിയങ്ക വരുന്നു. പ്രിയങ്കരിയോ പ്രിയങ്ക, സഹോദരി സൗത്തിലേക്ക്, വയനാടൻ വാറിന് പ്രിയങ്ക എന്നിങ്ങനെയും സൃഷ്ടികൾ. എന്തിനീ ചാനൽ ഇങ്ങനെ പ്രിയങ്കയുടെ ചെരുപ്പിന്റെ വാറഴിക്കുന്നു? ഇന്നത്തെ മനോരമ പത്രം അതിലും വലിയ തമാശയാണ്. രാഹുൽ പറഞ്ഞു വയനാട്ടിൽ പ്രിയങ്ക എന്ന വാർത്തയും സഹോദരങ്ങൾ ആശ്ലേഷിക്കുന്ന ചിത്രവും ഒന്നാം പേജിൽ. കേരള എം പി ആകാൻ പ്രിയങ്ക, കോൺഗ്രസ് ആവേശത്തിൽ എന്ന് സുജിത് നായർ തിരുവനന്തപുരത്ത് നിന്ന്. കളത്തിലേക്ക് താരപ്രചാരക എന്ന് മിഥുൻ കുര്യാക്കോസ് ഡൽഹിയിൽ നിന്നും. വയനാടിനുള്ള ഉറപ്പ് ചൂണ്ടിക്കാട്ടി രാഹുൽ, അംഗീകരിച്ച് പ്രിയങ്ക തുടങ്ങി സൃഷ്ടികൾ പലവിധം. ഇതിൽ ഒരു വാർത്ത പരിശോധിക്കാം. പ്രിയങ്ക മത്സരിക്കുന്നത് വയനാട്ടിലാണ്. പിന്നെങ്ങനെ അത് സുജിത് നായർക്കും മനോരമയ്ക്കും കേരള എം പി ആകുന്നു? കേരളത്തിൽ നിന്നും മറ്റ് പത്തൊമ്പത് ലോക്സഭാ അംഗങ്ങളില്ലേ? അവർക്കില്ലാത്ത എന്ത് പ്രത്യേകത കൊണ്ടാണ് പ്രിയങ്കയെ കേരള എം പി ആക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താണ്? അടുത്തത്, രാഹുൽ പറഞ്ഞു വയനാട് പ്രിയങ്ക എന്ന്. ഇതാണോ ഒരു ജനാധിപത്യ പാർട്ടിയുടെ ജനാധിപത്യം? കുടുംബാധിപത്യ പാർട്ടിയെന്ന് ആവർത്തിച്ചാവർത്തിച്ച് തെളിയിച്ചിരിക്കുന്നു. എന്നിട്ടും അതിനെ വാഴ്ത്തിപ്പാടുന്നു. അടുത്തത് വയനാടിനുള്ള ഉറപ്പ് ചൂണ്ടിക്കാട്ടി രാഹുൽ എന്ന്. വയനാടിന് രാഹുൽ സത്യത്തിൽ എന്തുറപ്പാണ് നൽകിയത്? വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയുന്നത് വരെ റായ്ബറേലിയിൽ മത്സരിക്കുന്നത് രഹസ്യമാക്കി വെച്ചതാണോ? എന്നും വയനാട്ടിലുണ്ടാകുമെന്ന് പറയുകയും മറ്റൊരിടത്ത് ജയിച്ചപ്പോൾ വയനാടിനെ ഉപേക്ഷിക്കുകയും ചെയ്തതാണോ ഉറപ്പ്? ആങ്ങളയ്ക്ക് പകരം പെങ്ങൾ മത്സരിക്കുമെന്ന് രാഹുൽ ഉറപ്പ് നൽകിയിട്ടുണ്ടോ? അതൊന്നുമല്ല. പിന്നെ എന്താണ് ഈ ഉറപ്പ്? അഞ്ചു വർഷം എം പി ആയിട്ടും രാഹുൽ വയനാടിന് വേണ്ടി എന്തു ചെയ്തു? ഒരു ചുക്കും ചെയ്തില്ല എന്നാണ് ഉത്തരം. അത് തുടരുമെന്ന ഉറപ്പ് പാലിക്കാമെന്നാണോ ഈ ഉറപ്പ്? ചുരുക്കത്തിൽ സ്ഥാനാർത്ഥി വരും മുമ്പ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നടത്തുന്ന നിർലജ്ജമായ പി ആർ വർക്കാണിത്. ഇവർ മൂടി വെക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. പ്രിയങ്ക തനിക്ക് മുമ്പ് പാർലമെന്റിൽ എത്തുന്നതിൽ സന്തോഷമുണ്ട് എന്ന പ്രതികരണത്തോടൊപ്പം ഭർത്താവ് റോബർട്ട് വാദ്ര നടത്തിയ പ്രതികരണമാണിത്.
പ്രിയങ്കയ്ക്ക് പിന്നാലെ ഉചിത സമയത്ത് താനും പാർലമെന്റിലെത്തും എന്നാണിത്. സോണിയാഗാന്ധി രാജ്യസഭാംഗം, rahul gandhi ലോക്സഭാംഗം. വയനാട്ടിൽ ജയിച്ചാൽ പ്രിയങ്കയും എം പി. ഇനി അവശേഷിക്കുന്നത് വാദ്രയാണ്. വാദ്ര പറയുന്നത് ഞാനും എം പി ആകുമെന്ന്. ഒരു കുടുംബത്തിൽ നിന്നും നാല് എം പിമാരോ? ഇതിനെ ആരെങ്കിലും വിമർശിച്ചോ? വിമർശിക്കില്ല. കാരണം ഈ പരിഗണനയാണ് എന്നും മാധ്യമങ്ങൾ വലത് രാഷ്ട്രീയക്കാർക്ക് നൽകുന്നത്.